ഏറ്റവും കഷ്ടമുള്ള പണി ഈ രാഷ്ട്രീയ പണി തന്നെയാണ് കേട്ടോ. ഓ, അതിപ്പോൾ ഇന്നാണ് എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടത്. നമ്മുടെ രണ്ട് മാലാഖമാർ ഛത്തീസ്ഗഡ് ജയിലിൽ കിടന്നിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസമായി. അവരിന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നു. മൊത്തത്തിൽ കേരളം ആകെ സന്തോഷിക്കുകയാണ്. ഭരണഘടനയ്ക്ക് വിലയുണ്ടെന്നും അതിന് നല്ല ശക്തിയുണ്ടെന്നും മനസ്സിലായതെന്നാണ്. എന്തായാലും നമ്മുടെ സഹോദരിമാർ പുറത്തു വന്നതിൽ ആ മാലാഖമാർ കുഷ്ഠരോഗികളെയും പാവപ്പെട്ടവരെയൊക്കെ ശുശ്രൂഷിക്കുന്ന ആ സഹോദരിമാർ പുറത്തു വന്നതിൽ വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ അവിടെ തന്നെയാണ് തമ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് സമാധാനിക്കാം. ഇവർ കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് മൂന്ന് രാഷ്ട്രീയ വൈരുള്ള ഈ മൂന്ന് വിഭാഗക്കാർ, U D F, L D F, B J പിക്കാർ, അവരവിടെ ഛത്തീസ്ഗഡിലെ ഈ ജയിലിൻ്റെ പുറത്ത് മൂന്ന് മരച്ചുവട്ടിൽ വേറെ വേറെയായിരുന്നു കഴിഞ്ഞ ഒമ്പത് ദിവസം ഉണ്ടായിരുന്നു. ഈ സഹോദരിമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തരും വേറെ വേറെ പരസ്പരം അങ്ങോട്ടും കണ്ടാൽ മിണ്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പത്രക്കാർ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആ കഷ്ടപ്പെട്ടു പോയി. ഇവരുടെ ബൈറ്റ് എടുക്കാൻ ഓടണമല്ലോ. ഓരോരുത്തരും ശ്രമിക്കുകയാണ്. അവർക്ക് ഊണ് ഉറക്കമില്ലാണ്ട് എങ്ങനെയെങ്കിലും ഈ സഹോദരിമാരെ ഒന്ന് രക്ഷിച്ചു കൊണ്ടുവരണം. ബി ജെ പിക്കാരുടെ കാര്യമാണ് കഷ്ടം. ഇതറിഞ്ഞ ഉടനെ anoopantony അയച്ചു അങ്ങോട്ട്. അപ്പോൾ anoopantony പിന്നെ അവിടെ രാപ്പകലില്ലാണ്ട് പണിയെടുക്കുകയാണ്. കാരണം വല്ലാത്തൊരു കഷ്ടപ്പാടിലാണ് അത് അദ്ദേഹം ഉള്ളത്. കാരണം ഇവരുടെ ഈ anoopantony ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാവാണല്ലോ. പക്ഷെ അവിടെ ഈ പണി ഒപ്പിച്ചത് ഈ ഇവരുടെ ഈ ഹിന്ദു എന്താ പറയണ്ടേ, ഈ സംഘത്തിൻ്റെ തന്നെ പരിവാര സംഘത്തിൽപ്പെട്ട പല കുപ്പായങ്ങൾ അണിയും അവർ. അവർ ഈ ബഞ്ജർഗതളെന്ന് പറയും, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയും, ഹനുമാൻ സേന എന്ന് പറയും. ഓരോ ആവശ്യങ്ങൾക്കും ഓരോ സ്ഥലത്തിൽ അവർ ഓരോ വേഷത്തിൽ പ്രത്യക്ഷപ്പെടും. ഇവിടെ ബജ്രംഗ് ദളിൻ്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടാണ് നമ്മുടെ ഈ കന്യാസ്ത്രീകളെ ഈ ആൾക്കൂട്ട വിചാരണ നടത്തി പോലീസിൽ ഏൽപ്പിച്ച് ജയിലിലടപ്പിച്ചത്. പക്ഷേ ഇവിടുത്തെ പാവം ബി ജെ പിക്കാരങ്ങോട്ട് വെള്ളം കുടിച്ചു പോയി. കാരണം ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞാൽ ഒരു എട്ട് മാസം കഴിയുമ്പോഴേക്കും പിന്നെ ഇവിടുത്തെ അസംബ്ലി ഇലക്ഷൻ വരും. ഒരുവിധം ക്രിസ്ത്യാനികളെ പറഞ്ഞ് വശപ്പെടുത്തിയിട്ട് കൂടെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അതിനിടയിലാണ് അവിടെ ഈ വിവരമില്ലാത്ത വർഗം ഈ ഒരു പണി ഒപ്പിച്ചത്. അത് വല്ലാത്തൊരു ചതിയായിപ്പോയി. അതുകൊണ്ട് അവിടെ കിടന്ന് പണിയെടുക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവന്ന മാനം രക്ഷിക്കാൻ വേണ്ടി. സകലരുടെയും കാല് പിടിച്ചു, പ്രധാനമന്ത്രിയുടെ, അമിത്ഷായുടെ, എങ്ങനെയൊക്കെയോ പറഞ്ഞു. കാരണം ഇത് കോടതിയിലുമായി കേസുമായി പോയല്ലോ. പിന്നെ ഇവരാണെങ്കിൽ വടിവാളും അല്ലെങ്കിൽ വലിയ കലാപമായിട്ട് ബജ്രംഗദൾ പുറത്തു നിൽക്കുകയാണ്. ഈ പിന്നെ ഛത്തീസ്ഗഡിലെ ബി ജെ പി യൂണിറ്റ് ഇത് സമ്മതിച്ചു കൊടുക്കുന്നുമില്ല. മൊത്തത്തിലാകെ പ്രശ്നമായി.
മറ്റവരാണെങ്കിൽ ഇവിടെ യു ഡി എഫും എൽ ഡി എഫും അവിടെ ഒരുമിച്ച് പോയി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവരാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ഈ ആറ് മാസം കൊണ്ട് ഇവിടെ എലക്ഷൻ വരികയല്ലേ, ബദ്ധവൈരികളല്ലേ, ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകരെന്നും പറഞ്ഞിട്ട് മുന്നിട്ട് നിൽക്കുന്നേ പറ്റൂ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വന്നപ്പോൾ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. എന്താ മത്സരം, ഗംഭീര മത്സരം, എല്ലാവരും മാറി മാറി. രാജീവ് ചന്ദ്രശേഖരൊക്കെ അവിടെ പറന്നെത്തിയിരിക്കുകയാണ്, ഞാനാണ് രക്ഷപ്പെടുത്തിയത് നിങ്ങളെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നത്. എൽ ഡി എഫിൻ്റെ നേതാക്കളും അവിടെയുണ്ട്, യു ഡി എഫിൻ്റെ നേതാക്കളുണ്ട്. എൽ ഡി എഫിൻ്റെ ജോൺ ബ്രിട്ടാസ്, സന്തോഷ് കുമാർ, കേരള കോൺഗ്രസിൻ്റെ ജോസ് കെ മാണി, ഇവരൊക്കെ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. പിന്നെ യു ഡി എഫിൻ്റെ നേതാക്കളെ കഥയും പറയണ്ട, അയ്യോ അവരവിടെ രാപ്പകലില്ലാണ്ട് ഓടി നടക്കണമെന്നാണ് പറയുന്നത്. അപ്പം മൊത്തത്തിൽ ബഹു കേമാണ് ഈ രാഷ്ട്രീയപ്പണി എന്ന് പറയുന്നത്. അയ്യോ അപാരം കേട്ടോ, നിങ്ങളിനി പറയണ്ട കേട്ടോ, തൊലിക്കെട്ട കാര്യമൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കരുത്. സംഗതി ഒരു കാര്യത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഇനി കേരളത്തിൽ ആശ്വസിക്കാം. അവരെ ഇവിടുത്തെ എല്ലാവരും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. അവർക്കിനി ഭയപ്പാട് കൂടാതെ കേരളത്തിൽ അങ്ങ് തല ഉയർത്തി നടക്കാം. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ മൂന്ന് വിഭാഗക്കാരും മത്സരിച്ച് മുന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിലെങ്കിലും നിങ്ങൾ വളരെ സുരക്ഷിതരായിരിക്കും. പക്ഷേ ഈ ആറ് മാസത്തിൻ്റെ ഉള്ളിലും ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലും ഒരു തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഈ മാലാഖമാരുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്നാലോചിച്ചിട്ട് ഒരു എത്തും പടിയും കിട്ടുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് കരയണോ ചിരിക്കണോ എന്നറിയാതെ കഷ്ടപ്പെടുകയാണ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.